നമസ്കാരം. പുതിയ ജി എസ് ടി സ്ലാബ് വന്നതിന് ശേഷം മാരുതി സുസുക്കിയുടെ എൻട്രി ലെവൽ കാറായിട്ടുള്ള ഓൾട്ടോ കെ ടെന്നിന് എത്ര രൂപ കുറഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാരുതി ഒഫീഷ്യലി അവരുടെ പ്രൈസ് ലിസ്റ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൾട്ടോയുടെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് അങ്ങനെ എടുക്കാൻ ഞാൻ ആരോടും അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല. കാരണം നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ അതിൽ വളരെ കുറവാണ്. എന്നാൽ പോലും നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ഉണ്ടായിരുന്ന ആ ഒരു വാഹനത്തിന് ഇപ്പോൾ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ മാത്രമാണ് എസ്പ്രസോയുടെ ബേസ് വേരിയൻറ്റ്, അതായത് സ്റ്റാൻഡേർഡ് വേരിയൻറ്റിന് ഉള്ളൂ. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പ്രസോയ്ക്ക് ഇപ്പോഴും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടില്ല. പക്ഷേ ഓൾട്ടോ കെ ടെൻ എന്ന് പറയുന്ന വാഹനത്തിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാണ്. അപ്പോൾ അതിൻ്റെ standard variant one litre manual ട്രാൻസ്മിഷന് ഇപ്പോൾ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇവിടെ അൻപത്തി മൂവായിരം രൂപയുടെ ഒരു ഡിഫറൻസാണ് ജി എസ് ടിയിലൂടെ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ജി എസ് ടി ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഓൾട്ടോ കെ ടെന്നിൻ്റെ എൽ എക്സ് ഐ വേർഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തിൽ നിന്നും അതിന് ഒരു ലക്ഷം രൂപ ഡയറക്റ്റ് കട്ടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നാല് ലക്ഷം രൂപയാണ് ഇപ്പോൾ ആ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഓൾട്ടോ കെ ടെന്നിൻ്റെ വി എക്സ് ഐ വളരെ നല്ല ഒരു വേരിയൻറ്റ് എന്നുള്ള രീതിക്ക് നമുക്കതിനെ കാണാം. വൺ ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷൻ. അതിന് നേരത്തെ ഉണ്ടായിരുന്നൊരു പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണെന്നുണ്ടെങ്കിൽ എൺപത്തി ഒന്നായിരം രൂപയുടെ ഒരു വിലക്കിഴിവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയിലേക്ക് ഇപ്പോൾ അതിൻ്റെ വില വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഓൾട്ടോ വാങ്ങിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നൊരു മോഡലാണ് Alto K ten V X I plus എന്ന് പറയുന്ന വേരിയൻറ്റ്. ഇതും വൺ ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷനാണ്. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നെങ്കിൽ അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ അറുപതിനായിരം രൂപയുടെ കുറവ് വന്നിട്ട് അഞ്ച് ലക്ഷം രൂപയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി ഓൾട്ടോ കെ ടെന്നിൻ്റെ V X I automatic transmission ഉണ്ട്. ഇത് ആയിരം സി സി വാഹനമാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സി സി ത്രീ സിലിണ്ടർ വാഹനമാണ്. അതിൻ്റെ കൂട്ടത്തിലെ ഒരു എ ജി എസ് വരുമ്പോഴത്തേക്കും അത്ര കണ്ട് സ്മൂത്ത് അല്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്നാൽ പോലും ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനം വേണം, എൻട്രി ലെവൽ വാഹനം വേണം, നമുക്ക് അത്രമേൽ ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഓൾട്ടോ കെ ടെന്നിൻ്റെ V X I one litre automatic transmission. Automatic transmission എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത് അത് എ എം ടി ആണ്. അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയായിരുന്നെങ്കിൽ അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ എൺപത്താറായിരം രൂപ കുറഞ്ഞ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല ഓൾട്ടോ കെ ടെന്നിൻ്റെ V X A plus one litre automatic transmission, അതും എ ജി എസ് തന്നെയാണ്. ഇവിടെ ടോർക്ക് കൺവെർട്ടറൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ, എ ജി എസ് ആണ് നമുക്കറിയാം. അപ്പോൾ അതിന് ആറ് പത്തായിരുന്നെങ്കിൽ ഇപ്പോൾ അറുപത്തിയ്യായിരം രൂപയുടെ ഒരു കുറവ് വന്നിട്ടുണ്ട്, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ എന്നുള്ള രീതിക്ക് പുതിയ എക്സ് ഷോറൂം പ്രൈസ് വന്നിട്ടുണ്ട്. ഇനി സി എൻ ജിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് സി എൻ ജി വാഹനങ്ങൾ ടാക്സി പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്സി പർപ്പസിന് വേണ്ടിയിട്ട് ഡിഫറൻ്റ് ആയിട്ട് വാഹനങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. അത് ടൂർ എന്ന് പറയുന്ന ലേബലിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ടൂർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Tour H one C N G one litre manual ട്രാൻസ്മിഷന് അഞ്ച് എൺപത്തേഴായിരുന്നെങ്കിൽ ഇപ്പോൾ അത് നാല് എൺപത്തി രണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും അവിടെ വന്നിട്ടുണ്ട്. ഇനി Tour H one one litre manual transmission, അത് സി എൻ ജി അല്ല, നോർമൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് നാല് തൊണ്ണൂറ്റി ഏഴായിരുന്നെങ്കിൽ ഇപ്പോൾ അത് തൊണ്ണൂറ്റി ഏഴായിരം രൂപയുടെ ഒരു ഡിഫറൻസ് വന്ന് നാല് ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഓൾട്ടോ കെ ടെന്നിൻ്റെ V X I C N G one litre manual transmission ആണെന്നുണ്ടെങ്കിൽ ആറ് ഇരുപത്തൊന്നായിരുന്നെങ്കിൽ ഇപ്പോൾ എൺപത്തി ഒമ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് വന്നിട്ട് അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഓൾട്ടോ കെ ടെന്നിൻ്റെ L X I variant, L X I എന്ന് പറയുന്നത് നമുക്കൊരു ബേസ് വേരിയൻറ്റ് പോലെ കൺസിഡർ ചെയ്യാവുന്ന ഒരു വേരിയൻ്റ് ആണ്. അതിൻ്റെ C N G one litre manual ട്രാൻസ്മിഷന് അഞ്ച് തൊണ്ണൂറായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയുടെ ഡിഫറൻസ് വന്നിട്ട് നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ എന്നുള്ള രീതിക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾട്ടോയുടെ ഒരു പ്രൈസ് ഡിഫറൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വില വ്യത്യാസം വന്നിട്ടുള്ളത് ഓൾട്ടോ കെ ടെന്നിൻ്റെ L X I C N G one litre manual ട്രാൻസ്മിഷനാണ്. അവിടെ ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ Tour H one C N G one litre manual ട്രാൻസ്മിഷനാണ്, അതിന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പിന്നെ Alto K ten L X I one litre manual transmission, അതിന് ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തെക്കാൾ മച്ച് ബെറ്റർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എസ്പ്രസോ തന്നെയാണ്. പക്ഷേ എസ്പ്രസോയുടെ കാര്യം എന്താണെന്ന് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. അത്യാവശ്യം ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അത്ര വലിയ പവറൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ക്യാബിൻ സ്പേസ് ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം എയറി ആയിട്ടുള്ള റൂമി ആയിട്ടുള്ളൊരു ക്യാബിൻ സ്പേസ് ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എസ്പ്രസോയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനം. പക്ഷേ ഓൾട്ടോ കെ ടെൻ എന്ന് പറയുന്നത് മോശം വാഹനമൊന്നുമല്ല. അതിനകത്ത് ഇൻഗ്രസും എഗ്രസും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചും കൂടെ ഹൈറ്റുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് വളരെ രീതി രീതിക്ക് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് വാഹനം വാങ്ങുകയാണെന്നുണ്ടെങ്കിലും യാത്രാസുഖം, സേഫ്റ്റി അതിനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കണം നിങ്ങൾ മൈലേജിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. മൈലേജ് ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ തന്നെയാണ്. എന്നാൽ പോലും വിസിബിലിറ്റി, യാത്രയുടെ സുഖം, സീറ്റിംഗ് കംഫർട്ട്, അത് മാത്രമല്ല സേഫ്റ്റി, ഇതിനൊക്കെ നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇപ്പം മാരുതി സുസുക്കിയുടെ എസ്പ്രസോയുടെ സേഫ്റ്റിയെക്കുറിച്ച് ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല, കാരണം അതൊരു ഫാക്ടർ അല്ല. കാരണം ഈ ഒരു വാഹനത്തിനൊക്കെ സേഫ്റ്റി റേറ്റിംഗ് ചോദിക്കുന്നത് തന്നെ തെറ്റാണ് എന്നുള്ള രീതിക്കാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ സർക്കാർ കൃത്യമായിട്ടുള്ളൊരു മാനദണ്ഡം വെക്കണം. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള കാറുകൾ മാത്രമായിരിക്കണം ഇന്ത്യയിൽ വിൽക്കുക എന്നുള്ള രീതിക്ക് നിയമങ്ങൾ കൊണ്ടുവരണം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ജി എസ് ടി മാറിയ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കാറ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കമ്പനിയുടെ ഭാഗത്തു നിന്ന് അഡീഷണൽ ബെനിഫിറ്റ് ഉണ്ട്. കമ്പനി നൽകുന്ന ഡിസ്കൗണ്ടുകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.